ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് സാമൂഹിക മത നവോത്ഥാന പ്രസ്ഥാനങ്ങളെന്ന ഭാഗമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അതിലെ പാർട്ട് 2 വീഡിയോ ആണിത്. പാർട്ട് 1 വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ കാണുക. അപ്പോൾ അതിന്റെ ബാക്കിയായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം നോക്കുന്നത് SNDP ആണ്. SNDPയുടെ ഫുൾ ഫോം എന്തായിരുന്നു? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളുമുള്ള കേരളത്തിലെ ആദ്യത്തെ ജനകീയ സംഘടനയാണ് SNDP. Sreenarayana Dharma Paripalana Yogam സ്ഥാപിച്ചതാരാണ്? ശ്രീനാരായണ ഗുരുവാണ് സ്ഥാപിച്ചത്. വർഷം 1903 മെയ് 15. 1903 മെയ് 15. SNDPയുടെ ആസ്ഥാനം കൊല്ലമാണ്. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷനാണ് ശ്രീനാരായണ ഗുരു. SNDPയുടെ ആദ്യ അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവാണ്. ഉപാധ്യക്ഷൻ ചോദിച്ചാൽ ഡോക്ടർ പൽപ്പുവാണ്. SNDPയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാനാണ്. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായിട്ട് ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. വാവൂട്ട് യോഗം. SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സമിതി അല്ലെങ്കിൽ സംഘടനയാണ് വാവൂട്ട് യോഗം. അപ്പോൾ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ചത് 1903 മെയ് 15-നാണ്. ആസ്ഥാനം കൊല്ലമാണ്. ആജീവനാന്ത പ്രസിഡന്റാണ് ശ്രീനാരായണ ഗുരു. അതുപോലെ ഉപാധ്യക്ഷനാണ് ഡോക്ടർ പൽപ്പു. ആദ്യ സെക്രട്ടറിയാണ് കുമാരനാശാൻ. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായിട്ട് ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സമിതിയാണ് വാവൂട്ട് യോഗം. SNDPയുടെ ആദ്യ മുഖപത്രം വിവേകോദയമാണ്. SNDPയുടെ ആദ്യ മുഖപത്രം ഏതാണ്? വിവേകോദയമാണ്. വിവേകോദയം ആരംഭിച്ച വർഷം 1904 മെയ് 13. SNDP എന്നായിരുന്നു? 1903 മെയ് 15-നായിരുന്നു അല്ലേ? അപ്പം വിവേകോദയം 1904 മെയ് 13-നാണ്. വിവേകോദയത്തിന്റെ സ്ഥാപകൻ കുമാരനാശാനാണ്. അപ്പോൾ കുമാരനാശാന്റെ എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? SNDPയെ ബന്ധപ്പെട്ടത് SNDPയുടെ ആദ്യ സെക്രട്ടറി. 1904 വിവേകോദയം ആരംഭിച്ചപ്പോഴുള്ള ഔദ്യോഗിക പത്രാധിപരായിരുന്നു M Govindan. Ezhava gazette എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണമാണ് വിവേകോദയം. വിവേകോദയം പത്രത്തിന് ആ പേരു നൽകിയത് ഏത് വ്യക്തിയോടുള്ള ആദരസൂചകമാണെന്ന് ചോദിച്ചാൽ സ്വാമി വിവേകാനന്ദൻ.
കുമാരനാശാൻ തന്റെ ശ്രീബുദ്ധചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസികയാണ് വിവേകോദയം. പിൻകാലത്തെ വിവേകോദയം വിലയ്ക്ക് വാങ്ങി പ്രസിദ്ധീകരിച്ചത് CR Keshavan വൈദ്യരാണ്. CR Keshavan വൈദ്യരാണ്. SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രമാണ് യോഗനാദം. അപ്പോൾ ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം. SNDP Sreenarayana Dharma Paripalana Yogam സ്ഥാപിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. 1903 മെയ് 15-നാണ്. SNDPയുടെ ആസ്ഥാനം കൊല്ലമാണ്. SNDPയുടെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവാണ്. SNDPയുടെ ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പുവാണ്. SNDPയുടെ ആദ്യ സെക്രട്ടറി കുമാരനാശാനാണ്. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായിട്ട് ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. SNDP യോഗത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന സമിതിയാണ് വാവൂട്ട് യോഗം. വിവേകോദയം SNDPയുടെ ആദ്യ മുഖപത്രമാണ് വിവേകോദയം. വിവേകോദയം ആരംഭിച്ച വർഷം 1904 മെയ് 13-ആണ്. വിവേകോദയത്തിന്റെ സ്ഥാപകൻ കുമാരനാശാനാണ്. 1904 വിവേകോദയം ആരംഭിച്ചപ്പോഴുള്ള ഔദ്യോഗിക പത്രാധിപനായിരുന്നു M Govindan. Ezhava gazette എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണമാണ് വിവേകോദയം. വിവേകോദയം പത്രത്തിന് ആ പേരു നൽകിയത് ഏത് വ്യക്തിയോടുള്ള ആദരസൂചകമായിട്ടാണ്? സ്വാമി വിവേകാനന്ദൻ. കുമാരനാശാൻ തന്റെ ശ്രീ ബുദ്ധചരിതം എന്ന പരിഭാഷ പ്രസിദ്ധീകരിച്ച മാസികയാണ് വിവേകോദയം. പിൻകാലത്ത് വിവേകോദയം വിലയ്ക്ക് വാങ്ങി പ്രസിദ്ധീകരിച്ചത് CR Keshavan വൈദ്യനാണ്. SNDPയുടെ ഇപ്പോഴത്തെ മുഖപത്രമാണ് യോഗനാദം. SNDPയുടെ രൂപീകരണത്തിന് കാരണമായ യോഗം ഏതാണ്? അരുവിപ്പുറം ക്ഷേത്രയോഗമാണ്. അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപീകരിച്ച വർഷം 1898-ലാണ്. 1898-ലാണ്. ആരുടെ പ്രേരണയാലാണ് ശ്രീനാരായണ ഗുരു SNDP സ്ഥാപിച്ചത്? Doctor Palpu. Doctor Palpu. Sreenarayana Guru Sivagiri മഠം സ്ഥാപിച്ച വർഷം 1904-ആണ്. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ 1904-ൽ രൂപീകൃതമായ സ്ത്രീ സമാജത്തിന്റെ അധ്യക്ഷയാണ് മാതാ പെരുമാൾ. നെക്സ്റ്റ് നോക്കുന്നത് ഈഴവ മഹാസഭയാണ്. തിരുവിതാംകൂർ ഈഴവ സഭ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ഗ്രേറ്റർ ഈഴവ അസോസിയേഷൻ, മഹാ ഈഴവ സംഘം അല്ലെങ്കിൽ ഈഴവ മഹാസഭ എന്ന സംഘടനയുടെ സ്ഥാപകനാണ് ഡോക്ടർ പൽപ്പു. മഹാ ഈഴവ സംഘത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് തിരുവനന്തപുരത്താണ്. മഹാ ഈഴവ സംഘത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് തിരുവനന്തപുരത്താണ്. ഈഴവ മഹാസഭ സ്ഥാപിച്ച വർഷം 1896-ലാണ്. 1896-ലാണ്. 1902-ല് ഈഴവ അസോസിയേഷൻ സ്ഥാപിച്ചത് TK മാധവനാണ്. അപ്പം തിരുവിതാംകൂർ ഈഴവ സഭ സ്ഥാപിച്ചത് ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഗ്രേറ്റ് ഈഴവ അസോസിയേഷൻ സ്ഥാപിച്ചതൊക്കെ പൽപ്പുവാണ്. മഹാ ഈഴവ സംഘത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത് തിരുവനന്തപുരത്താണ്. ഈഴവ മഹാസഭ സ്ഥാപിച്ച വർഷം 1896-ലാണ്. 1902-ല് ഈഴവ അസോസിയേഷൻ സ്ഥാപിച്ചത് TK മാധവനാണ്.
സാധുജന പരിപാലന സംഘം സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് അയ്യങ്കാളി സ്ഥാപിച്ച പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് അയ്യങ്കാളി ആരംഭിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സ്ഥാപിച്ച വർഷം 1907 ആണ്. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം 1938ആണ്. 1938-ലാണ് സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം 1938. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന SNDP ആണ്. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന SNDP ആണ്. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, സ്കൂളുകളിൽ പ്രവേശനം എന്നിവ അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹിക പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. വർഷം 1913. 1913. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1907-ലാണ്. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയത് 1938-ലാണ്. സാധുജന പരിപാലിനി വർഷം 1913. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപറായിരുന്നു ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപറായിരുന്നു ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. സാധുജന പരിപാലിനിയുടെ വർഷം 1913. അപ്പം സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. 1907ആണ് വർഷം. സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം 1938ആണ്. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന SNDP ആണ്. താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, സ്കൂളുകളിൽ പ്രവേശനം എന്നിവയ്ക്ക് അനുവദിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച സാമൂഹിക പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. വർഷം 1913. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപറായിരുന്നു ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. ഇനി അടുത്തത് യോഗക്ഷേമ സഭയാണ്. യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകന് VT ഭട്ടതിരിപ്പാടാണ്. VT ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ സഭ രൂപം കൊണ്ട വർഷം 1908-ലാണ്. 1908-ലാണ്. യോഗക്ഷേമ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ വേദി ആലുവ. യോഗക്ഷേമ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ വേദി ആലുവ. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക. നമ്പൂതിരിയെ മനുഷ്യനാക്കുക. യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷനായിരുന്നു ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷനാണ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. മംഗളോദയത്തിന്റെ ആദ്യ എഡിറ്ററാണ് ചങ്ങമ്പുഴ.
യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് മാസികകളാണ് ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമവും. VTയുടെ നേതൃത്വത്തിൽ നമ്പൂതിരി യുവജന സംഘം എന്ന സംഘടന രൂപീകരിക്കപ്പെട്ട വർഷം 1919 ആണ്. യോഗക്ഷേമ സഭ വിധവ പുനർവിവാഹ പ്രമേയം പാസാക്കിയത് പേരമംഗലം സമ്മേളനമാണ്, 1933. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചതൊക്കെ VT ഭട്ടതിരിപ്പാടാണ്. നോക്കാം. യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭയുടെ പ്രധാന പ്രവർത്തകനായിരുന്നു VT Bhattathiripad. വർഷം 1908 ആണ്. യോഗക്ഷേമ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ വേദിയാണ് ആലുവ. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യമാണ് നമ്പൂതിരിയെ മനുഷ്യനാക്കുക. യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷനാണ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക. യോഗക്ഷേമ സഭയുടെ ആദ്യ അധ്യക്ഷനാണ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ മുഖപത്രം മംഗളോദയം. മംഗളോദയത്തിന്റെ ആദ്യ എഡിറ്ററാണ് ചങ്ങമ്പുഴ. യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് മാസികകളാണ് ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമവും. VTയുടെ നേതൃത്വത്തിൽ നമ്പൂതിരി യുവജന സംഘം എന്ന സംഘടന രൂപീകരിക്കപ്പെട്ട വർഷം 1919. യോഗക്ഷേമ സഭ വിധവ പുനർവിവാഹ പ്രമേയം പാസാക്കിയത് പേരമംഗലം സമ്മേളനത്തിലാണ്. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചത് VT ഭട്ടതിരിപ്പാടാണ്. ഇനി അടുത്തത് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, PRDS. നേതൃത്വം നൽകിയത് പൊയ്കയിൽ യോഹന്നാനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച വർഷം 1909 ആണ്. 1909. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം തിരുവല്ലയിലെ ഇരവിപേരൂരാണ്. ഇരവിപേരൂർ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ഉപ ആസ്ഥാനങ്ങളാണ് അമരക്കുന്നും ഉദിയൻ കുളങ്കരയും. അപ്പോൾ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പ്രസ്ഥാനത്ത് നേതൃത്വം നൽകിയത് പൊയ്കയിൽ യോഹന്നാനാണ്. പിന്നെ പ്രത്യക്ഷരക്ഷാ ദൈവസഭ സ്ഥാപിച്ച വർഷം 1909 ആണ്. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂരാണ്. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ ഉപ ആസ്ഥാനങ്ങളാണ് അമരങ്കുന്നും ഉദിയൻകുളങ്ങരയും. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ പ്രധാന പ്രസിദ്ധീകരണമാണ് ആദിയാർ ദീപം. ആദിയാർ ദീപം. പ്രത്യക്ഷരക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കയിൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമമാണ് കുമാര ഗുരുദേവൻ. നെക്സ്റ്റ് നായർ സർവീസ് സൊസൈറ്റിയാണ്, NSS. Mannath പത്മനാഭന്റെ പ്രവർത്തന ഫലമായിട്ട് രൂപം കൊണ്ട സംഘടനയാണ് NSS, Nair service society. Mannath പത്മനാഭന് മുമ്പ് നായർ സമുദായത്തെ ഉന്നമനത്തിനായിട്ട് പ്രവർത്തിച്ചവരാണ് CV രാമൻപിള്ളയും C കൃഷ്ണപിള്ളയും. നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടത് എന്നാണ്? 1914 ഒക്ടോബർ 31. നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടത് 1914 ഒക്ടോബർ 31 ആണ്. ഗോഖലെയുടെ സർവന്റ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് NSS. Nair service സൊസൈറ്റിയുടെ ആസ്ഥാനം പെരുന്ന ചങ്ങനാശ്ശേരിയാണ്. NSSന്റെ ആദ്യ പ്രസിഡന്റ്, NSSന്റെ ആദ്യ പ്രസിഡന്റാണ് കേളപ്പൻ. NSSന്റെ ആദ്യ സെക്രട്ടറിയാണ് മന്നത്ത് പത്മനാഭൻ. NSSന്റെ ആദ്യ ട്രഷററാണ് അപ്പം ആരാണ്? പനങ്ങോട്ട് കേശവ പണിക്കറാണ്. NSSന്റെ ആദ്യ പ്രസിഡന്റ് കേളപ്പനാണ്, കെ കേളപ്പൻ. NSSന്റെ ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ. NSSന്റെ ആദ്യ ട്രഷററാണ് പനങ്ങോട്ട് കേശവ പണിക്കർ. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേരാണ് നായർ ഭൃത്യജന സംഘം. നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ച് ക്ലാപ്പന കണ്ണൻ മേനോനാണ്. നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ചത് 1915 ജൂലൈ 11-നാണ്. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടത് 1914 ഒക്ടോബർ 31-നാണ്. നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ചത് 1915 ജൂലൈ 11-നാണ്. നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് കെ പരമുപിള്ളയാണ്. കെ പരമുപിള്ളയാണ്. NSSന്റെ നേതൃത്വത്തിൽ സമസ്ത കേരള മഹാസമ്മേളനം നടന്ന വർഷം 1916ആണ്. 1916ആണ്. സർവീസ് മുഖപത്രം ആരംഭിച്ച സ്ഥലം എവിടെയാണ്? കറുകച്ചാലിലാണ് ആരംഭിച്ചത്. എന്റെ ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണ് എന്ന് പറഞ്ഞത് ആരുടെ വാക്കാണ്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ വാക്കാണ് എന്റെ ദേവനും ദേവിയും നായർ സർവീസ് സൊസൈറ്റിയാണ്. മന്നത്ത് പത്മനാഭൻ NSSന്റെ പ്രസിഡന്റായ വർഷം 1945ആണ്. 1945ആണ്. NSS രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടി. മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നീ പേരുകളിൽ അറിയപ്പെട്ട സംഘടനയാണ് NSS. Okay. NSSന്റെ നേതൃത്വത്തിൽ നടത്തിയ ഉത്പന്ന പിരിവിന് നേതൃത്വം വഹിച്ചതാരാണ്? MB മന്മഥനാണ്. MB Manmadhan. NSSന്റെ ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറി ഇറങ്ങുമ്പോൾ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗാനം ചോദിച്ചാലത് അഖിലാണ്ട മണ്ഡല മണീച്ചൊരുക്കി എന്ന ഗാനമാണ്. ഈ പ്രാർത്ഥനാ ഗീതം രചിച്ചത് പന്തളം KP രാമൻപിള്ളയാണ്. പന്തളം KP Raman Pillai. കേരളീയ നായർ സമാജം സ്ഥാപിച്ചത് C കൃഷ്ണപിള്ളയാണ്. NSSന്റെ ആദ്യ കരയോഗം സ്ഥാപിച്ചത് ഇവിടെയാണ്, തട്ടയിലാണ്. തട്ടയിൽ. NSSന്റെ ആദ്യ സ്കൂൾ സ്ഥാപിച്ചത് കറുകച്ചാലിലാണ്. കറുകച്ചാൽ NSS സ്കൂളിന്റെ ആദ്യ ഹെഡ് മാസ്റ്ററായിരുന്നു കേളപ്പൻ. NSSന്റെ ആദ്യ ആശുപത്രി സ്ഥാപിച്ചത് പന്തളത്താണ്. NSSന്റെ ആദ്യ കോളേജ് ചങ്ങനാശ്ശേരി ഹിന്ദു കോളേജാണ്. ചങ്ങനാശ്ശേരി ഹിന്ദു കോളേജാണ്. ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഓർത്തിരിക്കാനുള്ളത്.
അടുത്ത നമ്മൾ നോക്കുന്ന ആത്മവിദ്യാ സംഘമാണ്. ആത്മവിദ്യാ സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. 1917 വർഷം. അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാ സംഘം. ആത്മവിദ്യാ സംഘം സ്ഥാപിക്കുന്നതിന് മുൻകൈ എടുത്തവരാരൊക്കെയാണ്? കുന്നോത്ത് കുഞ്ഞിക്കു ഗുരുക്കൾ, കറുപ്പയിൽ കണാരൻ മാസ്റ്റർ, ധർമ്മധീരൻ, കയ്യാലെ ചേക്കു, പാലേരി ചന്തമൻ. പേരുകളൊന്നും അത്ര ഇമ്പോർട്ടന്റ് അല്ല. അപ്പോൾ ആത്മവിദ്യാ സംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖലയായിരുന്ന സ്ഥലം ഏതാണ്? മലബാറാണ്, മലബാർ. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാകുന്ന വാഗ്ഭടാനന്ദ കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദന്റെ കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രം എന്താണ്? അഭിനവ കേരളം. ആത്മവിദ്യാ സംഘത്തിന്റെ വനിതാ വിഭാഗത്തിന്റെ പ്രധാന നേതാക്കളാണ് K Devayani, P Bhargaviyamma, M Lakshmikuttiyamma. Atmavidya സംഘത്തിന്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം കാരക്കാടാണ്, കാരക്കാടാണ്. അപ്പോൾ ആത്മവിദ്യാ സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. 1917 വർഷം. അന്ധവിശ്വാസങ്ങൾ, അർത്ഥശൂന്യമായ ചടങ്ങുകൾ എന്നിവയ്ക്കെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാ സംഘം. ആത്മവിദ്യാ സംഘം സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തവരാണ് കുന്നോത്ത് കുഞ്ഞിക്കു ഗുരുക്കൾ, കറുപ്പയിൽ കണാരൻ മാസ്റ്റർ, ധർമ്മധീരൻ, കയ്യാലെ ചേക്കു, പാലേരി ചന്തമൻ. ആത്മവിദ്യാ സംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖലയായിരുന്ന സ്ഥലമാണ് മലബാർ. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദന്റെ കവിതയാണ് സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ മുഖപത്രമാണ് അഭിനവ കേരളം. ആത്മവിദ്യാ സംഘത്തിന്റെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലമാണ് കാരക്കാട്. വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിൽ ആത്മവിദ്യാ മഹോത്സവം നടന്ന സ്ഥലം പുന്നപ്രയാണ്. വാഗ്ഭടാനന്ദന്റെ നേതൃത്വത്തിൽ ആത്മവിദ്യാ മഹോത്സവം നടന്ന സ്ഥലം ഏതാണ്? പുന്നപ്ര. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന കൃതിയാണ് ആത്മവിദ്യ. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന കൃതി ഏതാണ്? ആത്മവിദ്യ. നെക്സ്റ്റ് സഹോദര സംഘമാണ്. സഹോദര അയ്യപ്പൻ സ്ഥാപിച്ച സംഘടനയാണ് സഹോദര സംഘം. സഹോദര സംഘം സ്ഥാപിച്ച വർഷം 1917. നമ്മുടെ ആത്മവിദ്യാ സംഘത്തിന്റെ വർഷവും 1917ആണ്. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സംഘടനയാണ് സഹോദര സംഘം. അതിന്റെ വർഷം 1917 തന്നെയാണ്. സഹോദര സംഘത്തിന്റെ ആധ്യാത്മികമായ ലക്ഷ്യം മിശ്ര വിവാഹവും മിശ്രഭോജനവും വഴി ജാതി നശീകരണമാണ്. സഹോദര സംഘത്തിന്റെ നേതൃത്വത്തിൽ 1917-ൽ ജാതി വ്യവസ്ഥയ്ക്കെതിരെ നടത്തിയ പ്രക്ഷോഭമാണ് ജാതി രാക്ഷ സദഹനം. സഹോദര സംഘത്തിന്റെ മുഖപത്രമാണ് സഹോദരൻ. മനുഷ്യരെല്ലാം സഹോദരരാകുന്നു എന്ന പ്രഥമ വാക്യത്തോടെ അച്ചടിച്ചിരുന്ന മാഗസിനാണ് സഹോദരൻ. സഹോദരൻ എന്ന പത്രം ആരംഭിച്ച സ്ഥലം ഏതാണ്? മട്ടാഞ്ചേരിയാണ്. മട്ടാഞ്ചേരി. റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെക്കുറിച്ച് ആദ്യമായിട്ട് ലേഖനമെഴുതിയ മലയാള പ്രസിദ്ധീകരണമാണ് സഹോദരൻ. റഷ്യൻ വിപ്ലവ നേതാവായ ലെനിനെക്കുറിച്ച് ആദ്യമായിട്ട് ലേഖനമെഴുതിയ മലയാള പ്രസിദ്ധീകരണമാണിത്, സഹോദരൻ. ഡെയിലി വർക്കർ എന്ന ബ്രിട്ടീഷ് പ്രസിദ്ധീകരണത്തെ മാതൃകയാക്കിയിട്ട് സഹോദരൻ അയ്യപ്പൻ ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് വേലക്കാരൻ. ഇത്ര ഓർത്തിരിക്കുക. വേലക്കാരൻ എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം കൊടുത്താരാണ്? അതും സഹോദരൻ അയ്യപ്പനാണ്. ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. നെക്സ്റ്റ് മിശ്രഭോജന ആണ്. അപ്പം മിശ്രഭോജന പ്രസ്ഥാനം ആരംഭിച്ചതാരാണ്? സഹോദരൻ അയ്യപ്പൻ തന്നെയാണ്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ചേറായിയാണ്. മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ഏതാണ്? ചേറായി. മിശ്രഭോജനത്തിൽ പങ്കെടുത്തവരെ ആട്യന്മാരെന്ന് വിളിച്ചിരുന്നത് പുലച്ചോലന്മാരാണ്. ഓക്കെ, നെക്സ്റ്റ് തളിക്ഷേത്ര പ്രക്ഷോഭമാണ്. വർഷം 1917 ആണ്. അയിത്തത്തിനെതിരെ കേരളത്തിൽ നടന്ന ആദ്യ പ്രക്ഷോഭമാണ് തളിക്ഷേത്ര പ്രക്ഷോഭം. കോഴിക്കോട്ടെ തളിക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും എല്ലാ ഹൈന്ദവർക്കും തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരമാണ് തളിക്ഷേത്ര പ്രക്ഷോഭം. ആ പ്രക്ഷോഭം നയിച്ച നേതാക്കളാണ് K P Kesava Menon, Manjeri Ramayyar, C Krishnan. K P Kesava Menon, Manjeri Ramayyar, C Krishnan. Next Islam Dharma Paripalana Sangham. വർഷം 1918 ആണ്. SNDP മാതൃകയിൽ ഇസ്ലാം ധർമ്മ പരിപാലന സംഘം തുടങ്ങിയത് വക്കം മൗലവിയാണ്. എന്തിന്റെ മാതൃകയിലായിരുന്നു? SNDPയുടെ മാതൃകയിൽ. കേരള മുസ്ലിം ഐക്യസംഘം, അഖില തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, ചിറയൻകീഴ് താലൂക്ക് മുസ്ലിം സമാജം എന്നീ സംഘടനകളൊക്കെ സ്ഥാപിച്ചതാരാണ്? വക്കം മൗലവിയാണ്. 1922-ൽ ആരംഭിച്ച കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ കേന്ദ്രം എവിടെയാണ്? കൊടുങ്ങല്ലൂരാണ്. കേരള മുസ്ലിം ഐക്യസംഘത്തിന്റെ ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതാരാണ്? വക്കം മൗലവി. നെക്സ്റ്റ് ആനന്ദ മഹാസഭയാണ്. അപ്പോൾ ആനന്ദ മഹാസഭ സ്ഥാപിച്ചതാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വർഷം 1918. ആനന്ദ മഹാസഭയുടെ ആദ്യ അധ്യക്ഷനാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വർഷം 1918, ഓർത്തിരിക്കുക. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച ആനന്ദ മഹാസഭയുടെ ഉപാധ്യക്ഷയായിരുന്നു യോഗിനി ദേവി, പത്നിയായ യോഗിനി ദേവി. ഓക്കെ, അപ്പം ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? ആലത്തൂർ. ആലത്തൂർ. നെക്സ്റ്റ് പൗരസമത്വവാദ പ്രക്ഷോഭമാണ്. തിരുവിതാംകൂറിലെ എല്ലാ ജനങ്ങൾക്കും സമത്വം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പ്രക്ഷോഭമാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. പൗരസമത്വവാദ പ്രക്ഷോഭത്തിലെ പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? T K Madhavan, N V Joseph, A J John.
പൗരസമത്വവാദ പ്രക്ഷോഭത്തെ പിന്തുണച്ച AK പിള്ളയുടെ പത്രം ഏതാണ്? സ്വരാട്. സ്വരാട്. തിരുവിതാംകൂർ ചേരമർ മഹാസഭ സ്ഥാപിച്ചതാരാണ്? Pampady John Joseph. Pampady John Joseph. Next Thiruvithamkoor Cheramar മഹാസഭയാണ്. അപ്പോൾ തിരുവിതാംകൂർ ചേരമർ മഹാസഭയുടെ സ്ഥാപക ജനറൽ സെക്രട്ടറി പാമ്പാടി ജോൺ ജോസഫാണ്. ചേരമർ മഹാസഭയുടെ മുഖപത്രമാണ് സാധുജന ദൂതൻ. സാധുജന ദൂതൻ. നെക്സ്റ്റ് ആത്മബോധോദയ സംഘമാണ്. അപ്പം ശുഭാനന്ദ ആശ്രമം സ്ഥാപിച്ചത് ശുഭാനന്ദ ഗുരുദേവനാണ്. അപ്പോൾ 1919-ൽ ശുഭാനന്ദ ആശ്രമം ആത്മബോധോദയ സംഘമെന്ന് പുനർനാമകരണം ചെയ്തു. ആത്മബോധോദയ സംഘം രൂപീകരിച്ച നവോത്ഥാന നായകനാരാണ്? ശുഭാനന്ദ ഗുരുദേവനാണ്. ശുഭാനന്ദ ഗുരുദേവനാണ്. നീ നിന്നെ അറിയുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, ദൈവം എപ്പോഴും നിന്റെ ഹൃദയത്തിൽ വസിക്കും എന്ന സന്ദേശവുമായിട്ട് ബന്ധപ്പെട്ട സംഘടനയാണ് ആത്മബോധോദയ സംഘം. ആത്മബോധോദയ സംഘത്തിന്റെ മുഖപത്രം അറിഞ്ഞിരിക്കണം, ശുഭാനന്ദ ദർശനമാണ്. ശുഭാനന്ദ ദർശനം. നെക്സ്റ്റ് വൈക്കം സത്യാഗ്രഹമാണ്. ഇന്ത്യയിലെ അയിത്തത്തിനെതിരായിട്ട് നടന്ന ആദ്യ സംഘടിത സമരമാണ് വൈക്കം സത്യാഗ്രഹം. 1924 മാർച്ച് 30-ന് പുലയ ഈഴവ നായർ സമുദായങ്ങളായ കുഞ്ഞാപ്പി, ബാഹുലേയന്, ഗോവിന്ദ പണിക്കർ എന്നീ മൂന്ന് യുവാക്കളിലൂടെ ആരംഭിച്ച സമരമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം നടന്ന ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ നേതാക്കളാണ് TK Madhavan, K Kelappan, CV Kunhiraman, KP Kesava Menon. Vaikom സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് TK മാധവനാണ്. TK മാധവനാണ്. അയിത്തോച്ചാടനത്തിനെതിരെ പ്രമേയം പാസാക്കിയ കോൺഗ്രസ് സമ്മേളനം കാക്കിനട സമ്മേളനമാണ്. കാക്കിനട പ്രമേയം പാസാക്കാൻ മുൻകൈയെടുത്തത് TK Madhavan. Vaikom സത്യാഗ്രഹത്തോടനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ വിഭാഗമാരായിരുന്നു? അകാലികളായിരുന്നു. അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ച ദേശീയ നേതാവാണ് EV Ramaswamy Naicker. Vaikom സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യന്മാരാരൊക്കെയാണ്? സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധനും. സ്വാമി സത്യവ്രതനും കോട്ടുകോയിക്കൽ വേലായുധൻ. വൈക്കം സത്യാഗ്രഹികൾ സത്യാഗ്രഹാശ്രമമായിട്ട് ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിന്റെ ആശ്രമം ഏതാണ്? വെല്ലൂറാണ്. വെല്ലൂർ. വൈക്കം സത്യാഗ്രഹം നീണ്ടു നിന്ന് എത്ര ദിവസമാണ്? 603 ദിവസമാണ്. അവസാനിച്ചത് 1925 നവംബർ 23. 1925 നവംബർ 23 ആണ്. ഓക്കെ. അപ്പോൾ ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതിമത ഭേദമന്യേ തുറന്നു കൊടുത്തു കേട്ടോ. ഇതാണ് വൈക്കം സത്യാഗ്രഹം. അപ്പോൾ അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കൂടി പഠിക്കാം. ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank.